നമസ്കാരം. മലയാളം നൂറ്റിനാല് പോയിന്റ് ആറ് എഫ് എമ്മിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. മെയ് ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച മുതൽ ജൂൺ ഒന്നാം തീയതി ശനിയാഴ്ച വരെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യത്തെ പാദം മേടക്കൂർ മുതൽ പൂരോരുട്ടാതിയുടെ ഒടുവിലത്തെ പാദം ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ. അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യത്തെ പാദം എന്ന മേടക്കൂർ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട യാത്രകളും ചർച്ചകളും ഫലപ്രദമായുള്ള രീതിയിൽ അനുഭവത്തിൽ വന്നു ചേരും. വീഴ്ചകളുണ്ടാവാതെ സൂക്ഷിക്കേണ്ടതാണ്. ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ പൂർത്തീകരിക്കുന്ന പദ്ധതികൾ ഏറ്റെടുക്കുവാനും പുതിയ കരാർ ജോലികളിൽ ഒപ്പുവയ്ക്കുവാനും യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് തൃപ്തികരമാകും വിധത്തിൽ പരീക്ഷ എഴുതുവാൻ സാധിക്കും. ഗഹനമായിട്ടുള്ള വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരുവാനിടയുണ്ട്. കാർത്തികയുടെ ഒടുവിലത്തെ മൂന്ന് പാദം, രോഹിണി മകയിരത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് പല വിധത്തിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ആശ്വാസമേകുന്ന ഘടകങ്ങൾ വന്നു ചേരും. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരുവാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. കീഴ് ജീവനക്കാരുടെ പിൻബലത്താൽ മേലധികാരി ഏൽപ്പിച്ചതായ ചുമതലകളെല്ലാം ചെയ്തു തീർക്കുവാൻ സാധിക്കും. വൈജ്ഞാനികമായിട്ടുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ അംഗീകാരം ലഭിക്കും. അശ്രാന്ത പരിശ്രമത്താൽ ആഗ്രഹ സാഫല്യത്തിന് യോഗമുണ്ട്. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കുവാനുള്ള മാനസികമായ അവസ്ഥാവിശേഷം സംജാതമാകുവാനിടയുണ്ട്. ജീവിത പങ്കാളിക്ക് തൻ്റെ പദവിയേക്കാൾ ഉയർന്ന പദവിയോട് കൂടിയതായിട്ടുള്ളൊരു ഉദ്യോഗം ലഭിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും എല്ലാ പ്രകാരത്തിലും വന്നു ചേരുവാനും യോഗമുണ്ട്. മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര പുണർത്തത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് നിലവിലുള്ള ജോലിയിൽ ഇനി ഉയർച്ചകൾ ഉണ്ടാവുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉപരിപഠനത്തിന് ചേരുവാനുള്ളൊരവസരം സ്വീകരിക്കുന്നത് നന്നായിരിക്കും. ദീർഘവീക്ഷണത്തോടുകൂടി പദ്ധതികൾക്ക് വിഭാവനം ചെയ്യുവാനും അഥവാ രൂപകൽപ്പന ചെയ്യുവാനും അന്തിമ രൂപം കൈവരുവാനും യോഗമുണ്ട്. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. മാസങ്ങളോളമായി അനുവർത്തിച്ചു വരുന്ന വ്യായാമക്രമങ്ങൾ പകർച്ചവ്യാധിയെ അതിജീവിക്കുന്നതിന് വഴിയൊരുക്കും. പുത്രപൗത്രാദി സംരക്ഷണത്താൽ ആശ്വാസത്തിന് യോഗം കാണുന്നു. ചിത്രം വര, ശില്പവിദ്യ, കലാകായിക രംഗങ്ങൾ മുതലായവയിൽ പ്രവർത്തിക്കുന്നവർക്ക് മത്സരങ്ങൾക്ക് വേണ്ടി പരിശീലനത്തിന് തുടക്കം കുറിക്കുവാൻ സാധ്യതയുണ്ട്. ജാഗ്രതയോടുകൂടിയതായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായ വിജയം കൈവരിക്കാനും യോഗമുണ്ട്. പുണർത്തത്തിൻ്റെ അവസാനത്തെ പാദം പൂയം ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ അവിചാരിതമായി ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. ജോലിയിലുള്ളവർക്ക് പഠിക്കാനും വിദ്യാർത്ഥികൾക്ക് ജോലി ചെയ്യുവാനുമുള്ളൊരവസരം വന്നു ചേരുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സർവാത്മന സഹകരിക്കും. ജോലിയോടൊപ്പം മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ സാധ്യതയുണ്ട്. ജീവിത നിലവാരം വർദ്ധിക്കുന്നതിനാൽ കൂടുതൽ സൗകര്യമുള്ള ഗൃഹം വാങ്ങുവാൻ അന്വേഷണം ആരംഭിക്കും. സംഭവബഹുലമായിട്ടുള്ള വിഷയങ്ങളെ അഭിമുഖീകരിക്കുവാനിടയുള്ളതുകൊണ്ട് ആശ്ചര്യം അനുഭവപ്പെടും. വിദേശത്ത് താമസിക്കുന്നവർക്ക് സ്ഥിരം താമസത്തിനുള്ള അനുമതി ലഭിക്കുവാനിടയുണ്ട്. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ തൃപ്തിയായ വിദ്യാലയത്തിൽ പ്രവേശനം ലഭിക്കുവാനും യോഗമുണ്ട്. അസാധ്യമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും നിഷ്പ്രയാസം സാധിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും എല്ലാ പ്രകാരത്തിലും വന്നു ചേരുവാനും യോഗമുണ്ട്. മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ വിഭാവനം ചെയ്ത പദ്ധതികൾക്ക് അനുകൂലമായിട്ടുള്ള അനുമതി ലഭിക്കും. സകുടുംബം വികസിത രാഷ്ട്രത്തിൽ സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കേണ്ടതാണ്. ശാസ്ത്രീയ വശവും പ്രായോഗിക വശവും സമന്വയിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായ വിജയം കൈവരിക്കും. ദീർഘകാല കൃഷിരീതികളൊക്കെ തുടക്കം കുറിക്കുവാൻ സാധ്യതയുണ്ട്. ഉത്തേജന മരുന്നുകൾ ഒഴിവാക്കി പ്രകൃതി ജീവനൌഷധ രീതികൾ അവലംബിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടാകും. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുന്നത് വഴി സൽകീർത്തിയും ജനപ്രീതിയും വന്നു ചേരും. നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ ലക്ഷ്യപ്രാപ്തി നേടുന്നത് വഴി അനുമോദനങ്ങൾ വന്നു ചേരും. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അനുകൂലമായിട്ടുള്ള ഫലം വന്നു ചേരുന്നത് വഴി ആശ്വാസത്തിന് യോഗമുണ്ട്. കുടുംബത്തിലെ സമാധാന അന്തരീക്ഷം സംജാതമാകും. വികസിത രാഷ്ട്രത്തിൽ താമസിക്കുന്നവർക്ക് മാതാപിതാക്കളെ മാസങ്ങളോളം താമസിപ്പിക്കുവാനായിട്ട് കൊണ്ടുവരുവാൻ സാധിക്കും. ഉത്തരത്തിൻ്റെ ഒടുവിലത്തെ മൂന്ന് പാദം, അത്തം ചിത്രയുടെ ആദ്യത്തെ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. ഇനിയൊരു വർഷത്തേക്ക് സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ വേണ്ടിവരും എന്ന നിർദ്ദേശം അവലംബിക്കുക തന്നെയായിരിക്കും നന്നാവുക. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ദുശ്ശീലങ്ങൾ ഉപേക്ഷിക്കുവാൻ തീരുമാനിക്കും. കഫ നീർദോഷ രോഗപീഠകളാൽ അസ്വാസ്ഥ്യം അനുഭവപ്പെടുവാനിടയുണ്ട്. മേലധികാരികളുടെ ചുമതലകൾ ഏറ്റെടുക്കുവാനിടയുള്ളതുകൊണ്ട് വിനോദയാത്ര മാറ്റിവെക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം തൊഴിൽ ക്രമീകരിക്കുവാനുള്ള സാധ്യത കാണുന്നു. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും ഉന്നതരെ പരിചയപ്പെടുവാനും അവസരം വന്നു ചേരുവാനും യോഗമുണ്ട്. ചിത്രയുടെ ഒടുവിലത്തെ രണ്ട് പാദം, ചോതി വിശാഖത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ അധികാരപരിധി വർദ്ധിക്കുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗമാറ്റമുണ്ടാകും. വ്യാപാര വിപണന വിതരണ മേഖലകളിൽ ഇനി ഒരു വർഷത്തേക്ക് സാമ്പത്തികമായിട്ടുള്ള മേഖലയിൽ വളരെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ കുറയുവാനിടയുണ്ട്. അനുഭവജ്ഞാനമുള്ളവരുടെ നിർദ്ദേശം സ്വീകരിച്ച് എല്ലാ മേഖലകളിലും ആത്മനിയന്ത്രണം അവലംബിക്കാനിടവരും. പല പ്രകാരത്തിലും അസുഖങ്ങൾക്ക് വിദഗ്ധമായുള്ള പരിശോധന നടത്തുവാനിടയുണ്ട്. മക്കളുടെ സംരക്ഷണം മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും സ്വന്തം ഉത്തരവാദിത്വങ്ങൾ മറ്റൊരാളെ ഏൽപ്പിക്കുന്നതും അബദ്ധമായി തീരുവാനും സാധ്യതയുണ്ട്. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. വ്യാപാര വിപണന വിതരണ മേഖലകളിൽ ധാരാളം അന്വേഷണങ്ങളും അവസരങ്ങളും വന്നു ചേരുവാനിടയുണ്ട്. അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ അനശ്വരമാക്കുവാൻ സാധ്യത കാണുന്നു. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരുവാൻ യോഗമുണ്ട്. ഉപരിപഠനത്തിന് വികസിത രാഷ്ട്രത്തിൽ അനുമതി ലഭിക്കാനിടവരും. ജീവിത നിലവാരം വർദ്ധിക്കുന്നതിനാൽ കൂടുതൽ സൗകര്യമുള്ള ഗൃഹം വാങ്ങുവാൻ പ്രാഥമിക സംഖ്യ കൊടുത്ത് കരാർ എഴുതുവാനിടയുണ്ട്. ഉപദേശക സമിതിയിൽ ഉൾപ്പെട്ടതിനാൽ കൂടുതൽ പ്രയത്നിക്കേണ്ടതായ സാഹചര്യങ്ങളും വന്നു ചേരും. വ്യക്തിപ്രഭാവത്താൽ ഏതൊരു ബുദ്ധിമുട്ടുകളെയും അതിജീവിക്കുന്നതിന് യോഗം കാണുന്നുണ്ട്. മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരും. ജോലിയോടൊപ്പം ലാഭശതമാന വ്യവസ്ഥകളോട് ബന്ധപ്പെട്ടതായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും അവസരം ഉണ്ടാകും. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കുവാൻ അഹോരാത്രം പ്രവർത്തനം വേണ്ടി വരുവാനിടയുണ്ട്. ബന്ധുക്കൾക്കിടയിലുള്ള വാക്ക് തർക്കങ്ങളിൽ നിഷ്പക്ഷ മനോഭാവം സ്വീകരിക്കുകയായിരിക്കും നന്നാവുക. മാസത്തിലൊരിക്കൽ ഗൃഹത്തിൽ വന്നു പോകുവാൻ തക്കവണ്ണം ദൂരദേശത്തേക്ക് ഉദ്യോഗമാറ്റം ഉണ്ടാകുവാനിടയുണ്ട്. ആശയവിനിമയങ്ങളിൽ അപാകതകൾ ഉണ്ടാവാതെ സൂക്ഷിക്കേണ്ടതാണ്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും അഹോരാത്രം പ്രയത്നം വേണ്ടി വരുവാനിടയുണ്ട്. സാമ്പത്തികമായിട്ടുള്ള മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ തീരുമാനിക്കും. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹാശിസ്സുകളോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അന്തിമമായിട്ട് അനുകൂലമായ വിജയം കൈവരിക്കും. അഭ്യൂഹങ്ങൾ പലതും വന്നു ചേരുവാനിടവരുമെങ്കിൽ പോലും സമചിത്തതയോടുകൂടിയതായിട്ടുള്ള സമീപനം സ്വീകരിക്കുക തന്നെയായിരിക്കും നന്നാവുക. ദീർഘകാല കൃഷി രീതികളൊക്കെ തുടക്കം കുറിക്കുവാൻ അവസരം വന്നു ചേരും. കുടുംബത്തിലെ സമാധാന അന്തരീക്ഷം സംജാതമാകും. നിരവധി കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിനാൽ ചിലതെല്ലാം സഹപ്രവർത്തകരെ ഏൽപ്പിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരുവാനിടയുണ്ട്. ഉത്രാടത്തിൻ്റെ ഒടുവിലത്തെ മൂന്ന് പാദം, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ വിദ്യാർത്ഥികൾക്ക് വിജയശതമാനം വർദ്ധിക്കുവാനും ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരുവാനും യോഗമുണ്ട്. ദീർഘവീക്ഷണത്തോടു കൂടിയതായിട്ടുള്ള പദ്ധതികളൊക്കെ തുടക്കം കുറിക്കാൻ അവസരം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിക്കും. മക്കളുടെ സംരക്ഷണം മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. വിജ്ഞാനപ്രദമായിട്ടുള്ള വിഷയങ്ങൾ ആർജിക്കുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും സാധ്യതയുണ്ട്. ഭരണ സംവിധാനത്തിലെ അപാകതകൾ പരിഹരിച്ച് പുതിയ ആവിഷ്കരണ ശൈലി അവലംബിക്കാനിടവരും. വാഹനം മാറ്റി വാങ്ങുവാൻ സാധ്യത കാണുന്നു. സുതാര്യതയുള്ള സമീപനത്താൽ വിമർശനങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. വേണ്ടപ്പെട്ടവരുടെ വിഷമാവസ്ഥകൾക്ക് ശാശ്വത പരിഹാരം നിർദ്ദേശിക്കാൻ സാധിക്കുന്നത് വഴി കൃതാർത്ഥതയും ആത്മവിശ്വാസവും വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, ചതയം പൂരോരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ പരിശ്രമങ്ങൾക്കും പ്രയത്നങ്ങൾക്കും അനുകൂലമായ ഫലം വന്നു ചേരും. ഉദ്യോഗത്തിനോടനുബന്ധമായി ഉപരിപഠനത്തിന് ചേരുവാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൂർത്തീകരിക്കാൻ തക്കവണ്ണം ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുവാനിടവരും. തൊഴിൽ മേഖലകളിൽ ആധുനിക ഭരണ സംവിധാനം അവലംബിക്കുവാനിടയുണ്ട്. പരീക്ഷ, ഇന്റർവ്യൂ മുതലായവയിൽ ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ സാധിക്കും. കല, കായികം, സാംസ്കാരികം എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരും. വസ്തുനിഷ്ഠമായി പഠിച്ചു ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായ വിജയം കൈവരിക്കാൻ സാധ്യതയുണ്ട്. ചെലവിനങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് വഴി പണം കടം വാങ്ങുവാനുള്ള തീരുമാനത്തിൽ നിന്നും പിന്മാറുവാനുള്ള സാധ്യത കാണുന്നു. മാസങ്ങളോളം മക്കളോടൊപ്പം താമസിക്കുവാനായിട്ട് വിദേശയാത്രയ്ക്ക് അനുകൂലമായ അനുമതി ലഭിക്കും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാൻ സാധ്യതയുണ്ട്. പൂരോരുട്ടാതിയുടെ ഒടുവിലത്തെ പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ചുമതലകൾ വർദ്ധിക്കുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗമാറ്റം ഉണ്ടാകും. അവിചാരിതമായി പകർച്ചവ്യാധി പിടിപെടുവാൻ സാധ്യതയുണ്ട്. പ്രലോഭനങ്ങൾ പലതും വന്നു ചേരുവാനിടവരുമെങ്കിൽ പോലും ആത്മസംയമനം പാലിക്കണം എന്ന് സൂചിപ്പിക്കുന്നു. ഗർഭിണികൾക്ക് ഈ ആഴ്ചയിൽ പൂർണ്ണ വിശ്രമം വേണ്ടിവരും. ഔദ്യോഗിക ചുമതലകളെല്ലാം ചെയ്തു തീർത്ത് മിക്ക ദിവസങ്ങളിലും വളരെ വൈകിട്ട് മാത്രമേ ഗൃഹത്തിലെത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. വാഹനോപയോഗത്തിൽ വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും വേണ്ടതുമാണ്. ഇതാണ് ഈ ആഴ്ചയിലെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ അനുഭവഫലങ്ങൾ. നമസ്കാരം.